BJPയെ വെട്ടിലാക്കുന്നതാണ് കൗൺസിലർ തിരുമല അനിലിൻ്റെ ആത്മഹത്യാക്കുറിപ്പ്. അത് kairali news പുറത്തുവിട്ടു. വായ്പയെടുത്ത് BJP പ്രവർത്തകർ തിരിച്ചടയ്ക്കാത്തതാണ് സൊസൈറ്റിയെ പ്രതിസന്ധിയിലാക്കിയതെന്ന് അനിലിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശങ്ങളുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ പോലീസിനെതിരെയോ CPIM-നെതിരെയോ ഒരു പരാമർശം പോലുമില്ല. ഈ റിപ്പോർട്ടൊന്ന് കാണൂ.
തിരുമല അനിലിന്റെ ആത്മഹത്യയ്ക്ക് കാരണം CPIM-ഉം പോലീസുമാണെന്ന് വരുത്തി തീർക്കാനുള്ള BJPയുടെ ശ്രമത്തിനിടെയാണ് അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് kairali news പുറത്തുവിട്ടത്. താൻ പ്രസിഡന്റായിരിക്കുന്ന ബാങ്കിലെ പ്രതിസന്ധിയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് കുറിപ്പിൽ പറയുന്നു. നമ്മുടെ ആൾക്കാരെ സഹായിച്ചുവെന്നും കുറിപ്പിൽ പരാമർശമുണ്ട്. അതായത് BJP പ്രവർത്തകരെ സഹായിച്ചെന്നും വായ്പ തിരിച്ചടയ്ക്കാത്ത ഇവർക്കെതിരെ മറ്റു നടപടികളിലേക്ക് കടന്നില്ലെന്നും അനിൽ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നു. തിരിച്ചടവിൽ ഉണ്ടായ കാലതാമസം ബാങ്കിനെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു. ഇതേ തുടർന്ന് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട ആൾക്കാർ വലിയ തോതിൽ സമ്മർദ്ദം നൽകുന്നതായും ഇത് മാനസിക സംഘർഷം തരുന്നുവെന്നും കുറിപ്പിലുണ്ട്. ഇത്രയും നാൾ കൂടെ കൊണ്ടു നടന്ന് കൊലയ്ക്ക് കൊടുത്തില്ലേയെന്ന് അനിലിന്റെ ഭാര്യ ആശ വീട്ടിലെത്തിയ BJP നേതാക്കളോട് ചോദിച്ചതും BJP നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുണ്ട്. അനിലിന്റെ ആത്മഹത്യയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് BJPക്ക് ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
ഞാനിന്നലെ അവരുടെ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയിരുന്ന അവസരത്തിൽ ശ്രീ അനിൽകുമാറിൻ്റെ ഭാര്യ കുറച്ച് കാര്യങ്ങൾ എന്നോട് അവർ സങ്കടപ്പെട്ടുകൊണ്ട് വിളിച്ചു പറഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട്. അതിപ്പോൾ ഞാൻ വ്യക്തമാക്കുന്നില്ല, ഞാനത് പിന്നാലെ വ്യക്തമാക്കാം. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ അതീവ ഗൗരവമുള്ള വിഷയങ്ങളാണ്. ഇപ്പോഴും അനിൽകുമാറിൻ്റെ ആത്മഹത്യയെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഇത്രയധികം മനസാക്ഷിയില്ലാത്ത ഒരു കൂട്ടരെ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയില്ല.
BJPയുടെ കൗൺസിലർ, ജില്ലാ, സംസ്ഥാന നേതാക്കൾ എന്നിവർ ബാങ്കിൽ നിന്നും വായ്പയെടുത്തുവെന്ന വിവരം പുറത്തുവരുന്ന ഘട്ടത്തിൽ കൂടിയാണ് അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശങ്ങൾ. BJPയുടെ പ്രചരണം പോലെ പോലീസിനെതിരെയോ CPIM-നെതിരെയോ ഒരു പരാമർശം പോലും ആത്മഹത്യാക്കുറിപ്പിൽ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. അനിലിന്റെ ആത്മഹത്യയിൽ നേതൃത്വം പ്രതിസ്ഥാനത്തെത്തിയതോടെ ഒരു വിഭാഗം BJP പ്രവർത്തകരും നേതൃത്വത്തോടുള്ള പ്രതിഷേധത്തിലാണ്. Kairali news, Thiruvananthapuram.
തീർച്ചയായും അംശു വാമദേവൻ ഈ റിപ്പോർട്ടിൽ പറയുന്നത് പോലെ മന്ത്രിയോടക്കം ചില കാര്യങ്ങൾ ആ കുടുംബം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. നമുക്ക് കാണാം ആ ശവദാഹ ചടങ്ങിൽ, ശവസംസ്കാര ചടങ്ങിൽ ആ ഭാര്യയും പെൺമക്കളും ഒക്കെ പൊട്ടിക്കരയുന്നത്. ഈ BJP നേതാക്കൾ ഇതൊക്കെ തള്ളിപ്പറഞ്ഞോട്ടെ, പക്ഷേ BJPയുടെ പ്രവർത്തകർ ഇത് കാണുന്നുണ്ടല്ലോ, അല്ലേ അംശു?
തീർച്ചയായും അവര് യഥാർത്ഥത്തിൽ അവര് BJPയുടെ ആത്മാർത്ഥമായ പ്രവർത്തകർ തന്നെ ഇതിനെതിരായി പ്രതികരിച്ച് രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ ഇതുമായി ബന്ധപ്പെട്ടിരുന്ന പോസ്റ്റുകളുടെ താഴെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ താഴെ പരിശോധിച്ചാൽ മനസ്സിലാവും.
അതെ അതെ, കമൻറ്റുകൾ.
അതിനെല്ലാം വന്ന് മറു കമന്റുകൾ കൊടുക്കുന്നത് മുഴുവൻ BJPയുടെ സജീവ പ്രവർത്തകരും ഈ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള ആളുകളുമാണ് അതിന് താഴെ വന്ന് കമന്റ് ചെയ്യുന്നത്. അത് CPM പ്രവർത്തകരോ LDF പ്രവർത്തകരോ ഒന്നും അല്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും.
തീർച്ചയായും അംശു, ഈ 15 കൊല്ലമായിട്ട് BJPയുടെ ഇത്രയേറെ സജീവമായ സാന്നിധ്യം, കൗൺസിലർ, ജില്ലാ ജനറൽ സെക്രട്ടറി ഒക്കെ ആയിരുന്ന ഈ തിരുമല അനിൽ 15 വർഷമായി ഈ ടൂർ ഫാം സഹകരണ സംഘത്തിൽ പ്രസിഡന്റായിരിക്കണമെങ്കിൽ അതിൽ BJPക്ക് ഒരു ബന്ധവുമില്ലേ?
അതിൽ സംശയം എന്താണ്? BJPയുടെ നേതൃത്വത്തിലുള്ള ഒരു സഹകരണ സംഘമാണെന്ന് നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. പക്ഷെ BJPയുടെ ജില്ലാ അധ്യക്ഷനും വി മുരളീധരനും അറിയില്ല എന്ന് പറയുമ്പോൾ അവർക്ക് എന്തോ കാര്യമായിട്ടുള്ള മാനസിക നിലയിൽ എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്.
ആ,
അവർക്കിപ്പോ ഏത് തരത്തിൽ പ്രതികരിക്കണമെന്നുള്ളത്.
മാത്രമല്ല ഈ ഫാം ടൂറിസത്തിന് ഏതെങ്കിലും അവാർഡ് കിട്ടിയിരുന്നെങ്കിൽ വി മുരളീധരൻ പറഞ്ഞേനെ BJPയുടെ നേതൃത്വത്തിലുള്ള തിരുമല അനിലിൻ്റെ ക്രെഡിറ്റ് ആണെന്ന്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ആ, പക്ഷേ ഇപ്പോൾ തള്ളിപ്പറയുകയാണ്,
ഇത് അത് എങ്ങനെയാണ് ഒരു മനുഷ്യനെ നമ്മളെല്ലാം പൊതുപ്രവർത്തകരാണ്. നമുക്ക് സ്വാഭാവികമായി വിഷമം ഉണ്ടാകുന്ന ഒരു മനുഷ്യൻ ഒരു 40 കൊല്ലത്തിലധിക കാലം തന്റെ ജീവിതത്തിൽ 56 വയസ്സായ ഒരു മനുഷ്യൻ 40 കൊല്ലത്തിലധിക കാലം തന്റെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ചു. ഒടുവിൽ ആ പ്രസ്ഥാനത്തിൽ നിന്ന് ഉണ്ടായ ചതിയുടെ ഭാഗമായി മരിക്കേണ്ടി വരികയാണ്. മരണത്തെ മനസ്സില്ലാ മനസ്സോടുകൂടി അദ്ദേഹത്തെ കുടുംബത്തെ ഉപേക്ഷിച്ച് മരണത്തെ വരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ആ പ്രസ്ഥാനം തള്ളിപ്പറയുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ എങ്ങനെയാണ്, നമുക്കൊക്കെ എങ്ങനെയാണ് സഹിക്കാൻ കഴിയുക?
അതാണ്, അദ്ദേഹത്തിന് എങ്ങനെ നീതി ഉറപ്പാക്കും, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് എങ്ങനെ നീതി ഉറപ്പാക്കും?
അത്
ഇത്
യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരനും ഇവിടുത്തെ BJPയുടെ നേതാക്കന്മാർ ചെയ്യേണ്ടത് എന്താണ്? ഇങ്ങനെ സംഭവിച്ചു പോയി. അവിടെ പക്ഷേ കുടുംബത്തോട് പറയണം, ഞങ്ങൾ ഈ കുറ്റക്കാരെ ഞങ്ങൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും, അവരാരാണെന്നുള്ളത് കൊണ്ടുവരും, അനിലിന് മരണശേഷമാണെങ്കിൽ നീതി ഉറപ്പാക്കും, ആ കുടുംബം നിങ്ങളോടൊപ്പം, ആ അദ്ദേഹത്തിന്റെ ഭാര്യയോടും മക്കളോടൊപ്പം ഈ പ്രസ്ഥാനമുണ്ട് എന്ന ആർജവത്തോടെ പറയാൻ അവർക്ക് കഴിയണ്ടേ? അത് അവർ കഴിയുന്നില്ല. അത് ഏറ്റവും വലിയ പ്രശ്നം.
അതാണ് തീർച്ചയായും. അംശു, വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്.